സത്യത്തിൽ അമേരിക്കയ്ക്ക് റഷ്യയെ പേടിയാണോ? ലോക പോലീസ്, ലോകത്തെ സൂപ്പർ പവർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന യു എസ് എന്തിനാണ് റഷ്യയെ ഭയപ്പെടുന്നത്? കാരണം ഇത് പറയുന്നതിന് കൃത്യമായിട്ടും ചില സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് സെലൻസ്കിയോട് ചോദിച്ചത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കാൻ താങ്കൾ പോവുകയാണോ എന്നാണ്. താങ്കൾ അതാണോ ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കരുതുക തീർച്ചയായിട്ടും ഒരു ലോകമഹായുദ്ധം നമുക്കൊന്നും വേണ്ട, നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കാം അങ്ങനെ ചോദിക്കുന്നത് എന്നാണ്. പക്ഷേ സത്യത്തിൽ അമേരിക്ക ഇന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുന്നതും അമേരിക്ക യുദ്ധത്തിൽ UKRAIN എ സഹായിക്കാൻ തീരുമാനിച്ചതും ഒറ്റ കാരണം കൊണ്ടാണ്, റഷ്യയോടുള്ള ഭയം കൊണ്ടാണ്. ആദ്യം അമേരിക്ക യുദ്ധത്തിൽ പങ്കെടുക്കാൻ എന്തുകൊണ്ട് വന്നു? അന്ന് ബൈഡനാണ് ഭരിക്കുന്നത്. ഡെമോക്രാറ്റുകൾ എന്നും റഷ്യയെ ഭയത്തോടെയാണ് കണ്ടിട്ടുള്ളത്. റഷ്യ കൂടുതൽ വളരുന്നത് തങ്ങൾക്കും തങ്ങളുടെ രാജ്യത്തിനും ഒരു ഭീഷണിയായിട്ട് അവർ കണ്ടു. അപ്പൊ റഷ്യയെ ദുർബലപ്പെടുത്താൻ ഏറ്റവും നല്ലത് ഒരു യുദ്ധത്തിൽ തളച്ചിടുക എന്നുള്ളതാണ്. അതിന് UKRAIN എ ഒരു കരുവാക്കിക്കൊണ്ട്, UKRAIN എ ഒന്ന് ഇളക്കി വിട്ടുകൊണ്ട്, സെലൻസ്കിയുടെ ബുദ്ധിമോശം നിറഞ്ഞ തീരുമാനങ്ങളെ പിന്തുണച്ചുകൊണ്ട് റഷ്യക്കെതിരെ യുദ്ധം നടത്തിയത് അമേരിക്ക തന്നെയാണ്. UKRAIN ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ ബില്യൺ കണക്കിന്, അതായത് നൂറുകണക്കിന് ബില്യൺ യു എസ് ഡോളറാണ് യു എസ് യാതൊന്നും പ്രതീക്ഷിക്കാതെ UKRAIN ന് കൊടുത്തുകൊണ്ടിരുന്നത്. എന്താണ് കാരണം? പത്തോ അഞ്ഞൂറോ ബില്യൺ ചെലവായാലും പ്രശ്നമില്ല, റഷ്യ ഒന്ന് തകർന്നു കണ്ടാൽ മതി എന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. അങ്ങനെ അമേരിക്ക ആഗ്രഹിക്കാൻ കാരണം എന്താണ്? റഷ്യയോടുള്ള ഭയമാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ട്രംപ് വരുന്നതിന് മുമ്പ് വരെയുള്ള യുദ്ധത്തിന്റെ കാലയളവ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ UKRAIN എ അമേരിക്ക സഹായിച്ചു, യൂറോപ്പ് സഹായിച്ചു, ജപ്പാൻ സഹായിച്ചു, ഓസ്ട്രേലിയ സഹായിച്ചു, കാനഡ സഹായിച്ചു എന്നുവേണ്ട ലോകത്ത് ഈ വെസ്റ്റേൺ രാജ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളും UKRAIN എ സഹായിച്ചു. എന്നിട്ട് റഷ്യയെ പരാജയപ്പെടുത്താൻ പറ്റുമോ? എന്ന് മാത്രവുമല്ല, യുദ്ധത്തിൽ ഇടയ്ക്കൊക്കെ റഷ്യയ്ക്കും തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. അത് മാറ്റി നിർത്തിയാൽ യുദ്ധത്തിന്റെ ടോട്ടൽ ഒരു ആകെ തുക നമ്മൾ എടുത്തു നോക്കിയാൽ ഇപ്പോഴും UKRAIN ന്റെ ഒരു വലിയ പ്രദേശം റഷ്യയുടെ കയ്യിലാണ്. ഇപ്പോഴും റഷ്യ എവിടെയും പരാജയപ്പെട്ടിട്ടില്ല. UKRAIN എതിരെ ശക്തമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് റഷ്യ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുകഞ്ഞു തുടങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഴുവൻ യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്ത ഒന്നാണ് റഷ്യ UKRAIN യുദ്ധം. നമ്മളിപ്പോ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും റഷ്യയെ ഒന്നും ചെയ്യാനായിട്ട് യൂറോപ്പിനും അമേരിക്കയ്ക്കും ഒന്നിച്ചു നിന്നിട്ടും കഴിഞ്ഞില്ല. അപ്പോഴാണ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. ഇപ്പൊ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള ട്രംപിന്റെ തീരുമാനം എന്താണ്? അതും റഷ്യയോടുള്ള ഭയമാണ്. കാരണം ഇനിയും യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയം, റഷ്യയുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ അത് തൽക്കാലം ദോഷമാണ് എന്ന ഭയം. ഇത്രയും വർഷം UKRAIN ന്റെ പുറകിൽ നിന്ന് അമേരിക്ക റഷ്യക്കെതിരെ യുദ്ധം ചെയ്തിട്ടും റഷ്യയെ പരാജയപ്പെടുത്താൻ കഴിയാത്തതിൽ നിന്ന് അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ട് റഷ്യ തങ്ങൾക്ക് മുട്ടാൻ പറ്റിയ എതിരാളിയല്ല, അവർ വളരെ വളരെ പവർഫുൾ ആണ്. ഇനി റഷ്യയെ ചൊറിഞ്ഞാൽ ലോകത്ത് ഇന്നേ വരെ കാണാത്ത ആണവ യുദ്ധത്തിന് സാക്ഷിയാകേണ്ടി വരും. കാരണം റഷ്യയെ അമേരിക്ക ഭയപ്പെടുന്ന ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്ന് റഷ്യയുടെ കയ്യിലുള്ള ആയുധങ്ങളാണ്.
ഈ ആയുധങ്ങളെക്കുറിച്ച് കൃത്യമായി അമേരിക്കയ്ക്ക് അറിയില്ലെങ്കിലും അമേരിക്കൻ ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങൾ വച്ച് അമേരിക്ക മനസ്സിലാക്കുന്ന ഒന്നുണ്ട്. ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ് റഷ്യ. അതിലുപരിയായിട്ട് അതിമാരകമായ ആയുധങ്ങൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ അടക്കം റഷ്യ വികസിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ജൈവായുധങ്ങൾ, രാസായുധങ്ങൾ, ലേസർ വെപ്പൺസ് എന്ന് വേണ്ട അത്യാധുനികമായ ആയുധങ്ങളുടെ വൻ ശേഖരം തന്നെ റഷ്യയുടെ കയ്യിലുണ്ട്. ഈ ആയുധങ്ങളൊന്നും സാധാരണ ഒരു രാജ്യത്തിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യ ഉപയോഗിക്കുകയുമില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തനായ എതിരാളിക്കെതിരെ ഉപയോഗിക്കാനായിട്ടാണ് റഷ്യ ഇതെല്ലാം നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ആരാണ് ആ ശക്തനായ എതിരാളി എന്ന് എല്ലാവർക്കും അറിയാം. സാക്ഷാൽ അമേരിക്ക തന്നെയാണ്. ഇന്നിപ്പോ ട്രംപ് ഞങ്ങളുടെ പണം നഷ്ടപ്പെടുന്നു, തന്റെ ബുദ്ധി മോശമാണ് എന്നെല്ലാം പറഞ്ഞ് എല്ലാ കുറ്റങ്ങളും സെലൻസ്കിയുടെ തലയിൽ കൊണ്ട് വെച്ചിട്ട് തടിയൂരാനാണ് ശ്രമിക്കുന്നത്. നമുക്കിതിന്റെ വേറൊരു വശം ചിന്തിച്ചു നോക്കാം. അതായത് അമേരിക്കയിൽ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സംഗതി ഉണ്ടെന്ന് കരുതുക. ഈ സംഗതി ആദ്യം ഡെമോക്രാറ്റുകളെ ഉപയോഗിക്കുന്നു. ഈ ഡെമോക്രാറ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയെ തകർക്കാനായിട്ട് അവർ യുദ്ധമുണ്ടാക്കുന്നു. യുദ്ധമുണ്ടാക്കിയ സമയത്ത് എന്ത് പറ്റി? തുടർച്ചയായിട്ട് യുദ്ധം ചെയ്തിട്ടും അവർക്ക് ആ യുദ്ധത്തിൽ ജയിക്കാൻ കഴിയുന്നില്ല. റഷ്യ കൂടുതൽ ശക്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ വീണ്ടും ബൈഡൻ തന്നെ അധികാരത്തിൽ തുടരുകയാണെങ്കിൽ ഒരിക്കലും ഈ യുദ്ധത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഊരിപ്പോരാൻ പറ്റില്ല. കാരണം ബൈഡന്റെ ഉറപ്പോടുകൂടി, ഡെമോക്രാറ്റുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് UKRAIN യുദ്ധത്തിനിറങ്ങിയത്. അതായത് ഈ ബൈഡൻ തന്നെ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് യു എസ് യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് എങ്കിൽ അത് അമേരിക്കയുടെ പരാജയമായിട്ട് ലോകം മുഴുവൻ വ്യാഖ്യാനിക്കും. എന്നാൽ അപ്പോ ഈ യുദ്ധത്തെ എതിർക്കുന്ന ഒരാൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അയാൾ ഈ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ആരും അത് അമേരിക്കയുടെ പരാജയമായിട്ട് പറയുകയില്ല. ജനങ്ങൾ അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു, അതിന് രക്ഷകനായിട്ട് ഒരാളെ അവർ തിരഞ്ഞെടുത്തു, ആ ആള് യുദ്ധം അവസാനിപ്പിച്ചു. അപ്പോൾ ഡീപ് സ്റ്റേറ്റ് അതുകൊണ്ട് തന്നെ ട്രംപ് എന്ന് പറയുന്ന കാർഡ് ഇറക്കിയിട്ടുണ്ടാകാം. നമുക്കറിയില്ല. നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നെങ്കിലും ഈ ഡീപ് സ്റ്റേറ്റിനെതിരെ വരുന്ന ട്രംപ് പോലും ചിലപ്പോൾ അറിഞ്ഞോ അല്ലെങ്കിൽ അറിയാതെയോ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണോ എന്ന് ആർക്കറിയാം. ഇലോൺ മസ്കിനെയൊക്കെ നമ്മൾ സംശയിക്കണം. നമുക്ക് തോന്നുന്ന എന്താണ്, ഡീപ് സ്റ്റേറ്റിനെതിരായിട്ടൊരു പുതിയ ഓർഗനൈസേഷൻ ഉണ്ടാക്കിയിട്ട് അതുപോലെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന പുതിയൊരു ശക്തിയാണ് ഈ ഇലോൺ മസ്ക് എന്നാണ്. എന്നാൽ മാറുന്ന ഈ ലോകത്തിൽ അമേരിക്ക ഒരു പുതിയ തന്ത്രം പയറ്റുന്നതാണെങ്കിലോ, ഈ പറയുന്ന മസ്ക് ഉൾപ്പെടെയുള്ളവർ ഏതെങ്കിലും തരത്തിൽ ഡീപ് സ്റ്റേറ്റിന്റെ തന്നെ കണ്ണികളാണെങ്കിലോ നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ പുറമേ കാണുന്നതാണ് സത്യമെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ഇപ്പോ ട്രംപ് വന്നിട്ട് ഈ യുദ്ധം നിർത്തണമെന്ന് പറയുമ്പോൾ ആരും അത് അമേരിക്കയുടെ പരാജയമായിട്ട് ഒരിക്കലും കാണില്ല. മറിച്ച് അത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പറക്കുന്നതായിട്ടേ കാണൂ. അപ്പൊ ഇത് ഇതിങ്ങനെയൊക്കെയാണ് ഈ കളികൾ പോകുന്നത്. ഇതിന്റെ എല്ലാം കാരണം ഇത്രയേ ഉള്ളൂ. ഇവര് ശരിക്കും റഷ്യ ഭയപ്പെടുകയാണ്. ഒന്ന് മുട്ടി നോക്കി, അപ്പൊ മുട്ടിയപ്പോ മനസ്സിലായി റഷ്യ അങ്ങനെ പെട്ടെന്ന് മുട്ടി വീഴ്ത്താൻ പറ്റിയ ആളല്ല എന്ന്. അപ്പൊ പിന്നെ സമാധാനത്തിന്റെ പാത, ഇനി ഞങ്ങൾ നല്ലവരായി. ഇപ്പൊ അമേരിക്ക അതുകൊണ്ട് തന്നെ എല്ലാ കുറ്റങ്ങളും സെലൻസ്കിയുടെ തലയിൽ വെച്ച് കെട്ടി യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലോകശക്തി എന്ന് പറയുന്ന അമേരിക്ക സത്യത്തിൽ അന്നും ഇന്നും എന്നും റഷ്യയുടെ മുമ്പിൽ മുട്ടിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ശീതയുദ്ധ കാലത്തിലാണെങ്കിലും ശരി, ഇപ്പോഴാണെങ്കിലും ശരി, അതിൽ യാതൊരു മാറ്റവും വരുന്നില്ല. റഷ്യയോട് മുട്ടാൻ, യുദ്ധം ചെയ്യാൻ യു എസ് എന്നും ഭയപ്പെടുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.